ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു 7 variety flowering പ്ലാന്റിന്റെ ഒരു അടിപൊളി കോംബോയുമായിട്ടാട്ടോ. 7 variety flowering plant free ഷിപ്പിങ്ങോട് കൂടിയിട്ട് 499 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റ്സ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപാട് ഈ ഒരു ഫ്ലവറിന്റെ പിക്ക് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് മണിമുല്ല പ്ലാന്റ് ആട്ടോ. ഈ വർഷത്തിൽ ഒരിക്കലേ വിരിയുള്ളൂ എങ്കിൽ പോലും ഇതുപോലെ കൊല കുത്തി നിറച്ച് ഫ്ലവർ വിരിയും കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് ശരിക്കും ഫ്ലവർ വിരിഞ്ഞ് കൊഴിഞ്ഞ് ഒരു 2 ദിവസം, അതായത് ആ ഒരു നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതിന്റെ റിയൽ ആയിട്ടുള്ളൊരു ഭംഗി പോയി ഒരു 2 ദിവസം ആയൊരു കണ്ടീഷനിലാട്ടോ. പക്ഷെ എന്നിട്ട് പോലും നോക്കിയേ എന്ത് ഭംഗിയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നവംബർ മാസം തൊട്ട് ഇതിന് ഫ്ലവർ വരും, നിറച്ച് ഫ്ലവർ ഉണ്ടാവും. അത് എന്താ കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുമിച്ച് വിരിയുന്ന ആ ഒരു ടൈം ഒരു 2-3 ദിവസം നിൽക്കുള്ളൂ ഒരുമിച്ച് വിരിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇതിൽ എപ്പോഴും എപ്പോഴും ഫ്ലവർ ആയിക്കൊണ്ടിരിക്കും. ഒരു നവംബർ മാസം തൊട്ടൊരു ജനുവരി ഫെബ്രുവരി മാർച്ച് വരെ, മാർച്ചിലല്ല ഫെബ്രുവരി മാസം വരെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. Next one Mexican flame vine ആട്ടോ. ഇതൊരു ക്ലൈംബറാണ്. പക്ഷെ നമുക്കിത് കട്ട് ചെയ്ത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നിറച്ച് ഫ്ലവർ വിരിയും നല്ലോണം. നമ്മളിപ്പോൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിലും നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആട്ടോ. അത് മാത്രമേ ഇതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. അതുമാത്രമല്ല ഇതിന്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. നമുക്ക് ഒരുപാട് റിസ്ക് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതിന് റൂട്ടാകുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം നമ്മൾ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കി തന്നെ നിങ്ങളത് പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സെറ്റ് പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഇത് ശരിക്കും പറഞ്ഞിട്ട് ഒരുപാട് ലാഭമാട്ടോ ഇങ്ങനെ ഒന്നിച്ചെടുക്കുമ്പം. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ആർച്ച് പോലെയോ അല്ലെങ്കിൽ ഹാങ്ങിങ് ബോർഡിലോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അതുപോലെ ഇതൊരു ഫാസ്റ്റ് ഗ്രോവിങ് ആട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഒരുപാട് കെയറിന്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ടെക്കോ പ്ലാന്റിന്റെ വെരിഗേറ്റഡ് ലീഫിലുള്ള ടെക്കോമയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു മെറൂൺ കളറും വൈറ്റും മെറൂണും കോമ്പിനേഷനിൽ ഇതിന്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിന്റെ ആ ഒരു ലീഫിന്റെ കോമ്പിനേഷൻ നല്ല ഭംഗിയാട്ടോ. അതാണ് ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മൈസൂർ ക്ലോക്ക് വൈൻ അല്ലെങ്കിൽ തമ്പർജിയ കോക്സീനിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇത്.
നല്ല ഭംഗിയാട്ടോ. ഇതിങ്ങനെ ഇതേപോലെ വിരിഞ്ഞ് നിൽക്കും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മളുടെ സെയിലിനുള്ളത്. അതും ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 7 variety plants ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 499 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ ഓഫർ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയാട്ടോ. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഇതും ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. അതുമാത്രമല്ല ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ഓൾ സീസണായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു ഗോൾഡൻ കാസ്കേഡ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ, പാർസൽ നിങ്ങളുടെ കയ്യിൽ റിസീവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് കീപ്പ് ചെയ്യുക. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ നിങ്ങൾക്കത് റീപ്ലേസ് ചെയ്ത് തരാൻ നിങ്ങൾക്കത് ആ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് റീപ്ലേസ്മെൻറ്റ് കിട്ടുന്നതാട്ടോ. അത് ഈ ഒരു അൺബോക്സിങ് വീഡിയോ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചില കസ്റ്റമേഴ്സ് വളരെ കെയർഫുൾ ആയിട്ടാട്ടോ ഈ ഒരു പാർസൽ അൺബോക്സ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് മെഡിനില പ്ലാന്റ് ആട്ടോ. ഇതും നല്ല ബുഷിയായിട്ടുള്ള ഒരു ഷെർബ്, ഒരു കുറ്റിച്ചെടിയാണ്. അതുമാത്രമല്ല ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഫ്ലവർ ഒരുപാട് നല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അങ്ങനെ ഈ മൊത്തം അതിൻ്റെ കൂടെ തന്നെ 7 പ്ലാന്റ്സ്, ലാസ്റ്റ് വൺ ആട്ടോ ലന്താന. ഏത് ഹൈബ്രിഡ് വെറൈറ്റി ലന്താനയാട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഒരുപാട് ഫ്ലവർ തരുന്നതാണ്. അത് മാത്രമല്ല ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല കേട്ടോ. ഇത് നോക്കി നിങ്ങൾ ഈ കാണുന്നത് നോക്കുക, ഈ ഒരു ഹൈറ്റിലേക്കേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഫ്ലവറൊക്കെ വന്നതിന് ശേഷം കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത വേഗം തന്നെ ഫ്ലവർ വരികയും ചെയ്യും. ഓൾ സീസണാണ്, എപ്പോഴും ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഈ 7 വെറൈറ്റി പ്ലാന്റ്സിന് വെറും 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. Thank you for watching. Have a